അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ മുഹറം 10-ന്റെ നോമ്പ് അനുഷ്ഠിക്കണം. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഷ്ഠിച്ച നോമ്പാണ് മുഹറം 10-ന്റെ നോമ്പ്. ഇൻഷാ അള്ളാഹ് നോമ്പിൻ്റെ മറ്റു ശ്രേഷ്ഠതകളും മുഹറം 9-ന് നോമ്പ് നോൽക്കേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, കേൾക്കുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ ഫളലഹു അല്ലാഹു അലാ ഗൈരി ഇല്ലാ ഹാദൽ യൗം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഒരു ദിവസത്തെ നോമ്പിനിക്ക് കൊടുക്കുന്ന ശ്രേഷ്ഠത റമളാൻ കഴിഞ്ഞാൽ മറ്റു ഒരു നോമ്പിനിക്കും നൽകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ആശൂറാഇൻ്റെ ദിവസത്തെ നോമ്പാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ആശൂറ ദിവസത്തെ നോമ്പിനിക്ക് ധാരാളം ശ്രേഷ്ഠതയുണ്ട്. മുഹറം 10-ന്റെ നോമ്പിനിക്ക് ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഹറം 10-ന്റെ നോമ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മുത്തുനബി അവിടുന്ന് പറഞ്ഞത് യുകഫിറു സനത്തൽ മാളിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെ അവൻ്റെ ദോഷങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ്. നമ്മിൽ നിന്ന് എന്തെല്ലാം ചെറിയ ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ ആ ദോഷങ്ങളെല്ലാം അല്ലാഹു തആല ഈ ഒരു ദിവസത്തെ നോമ്പ് ആത്മാർത്ഥമായി നാം അനുഷ്ഠിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നേട്ടമാണത്. വൻദോഷങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ അള്ളാഹുവിനോട് നാം തൗബ ചെയ്താലേ അള്ളാഹു തആല പൊറുക്കപ്പെടുകയുള്ളൂ. നമ്മിൽ നിന്ന് സംഭവിച്ച ചെറുദോഷങ്ങളെല്ലാം ഈ ഒരു നോമ്പ് കാരണമായി അള്ളാഹു തആല നമുക്ക് പുറത്തു തരും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹീന സ്വാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ആശൂറ വ അമറ ബിസ്വിയാം. ആശൂറ ദിവസത്തിന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ആ ദിവസം നോമ്പനുഷ്ഠിക്കാൻ സ്വഹാബത്തുൽ കിറാമിനോട് മുത്തുനബി കൽപ്പിക്കുകയും ചെയ്തു. ഖാലൂ യാ റസൂലല്ലാഹ്, അപ്പോൾ സ്വഹാബത്തുൽ കിറാം മുത്തുനബിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നഹു യൗമുൻ യുഅള്ളിമുഹുൽ യഹൂദ വന്നസ്വാറ, ഈ ദിവസം യഹൂദികളും നസ്രാനികളുമൊക്കെ ബഹുമാനിക്കുന്ന ദിവസമാണല്ലോ നബിയെ എന്ന് മുത്തുനബിയോട് അവിടുന്ന് സ്വഹാബത്തുൽ കിറാം പറഞ്ഞപ്പോൾ മുത്തുനബി പറഞ്ഞു, വഇദാ കാനൽ ആമുൽ മുഖ്ബിലു ഇൻഷാ അല്ലാഹ് സുമ്മൽ യൗമ താസിഉ, അടുത്ത വർഷം മുഹറം 9-ന് കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കും ഇൻഷാ അള്ളാഹ് എന്ന് മുത്തുനബി പറഞ്ഞത് കാണാം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഫലൻ യഅതിൽ ആമുൽ മുഖ്ബിലു ഹത്താ തുവഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്ത വർഷം മുഹറം വരുന്നതിന് മുമ്പ് തന്നെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ടുണ്ട്. അപ്പോൾ മുത്തുനബി മുഹറം 10-ന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട്. മുഹറം 9-ന് നോമ്പ് അനുഷ്ഠിക്കാൻ മുത്തുനബി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ രണ്ട് ദിവസവും നമുക്ക് നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു തആല ആ നോമ്പെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.